തന്നെ പുറത്തിറങ്ങുന്നേ? ഹായ്. നല്ല നടക്കൂ. ചെവിയിലൊക്കെ എടുത്തോണ്ട് പോന്നു. ഹായ് മച്ചാമാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം എന്താണ്ടേ നമ്മുടെ ചക്കിയുടെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തുന്നു. ചക്കി എന്തിന്? ചക്കി welcome welcome. ഓ ഇതിനെ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങ് വാ. നമുക്ക് വെട്ടത്ത് കാണിക്കണം. കൊച്ചു ചക്കി ചക്കി ചക്കിയുടെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തട്ടെ. പാവോ പരിചയപ്പെട്ടിട്ട് പെണ്ണ് കൊച്ചുങ്ങളെ പരിചയപ്പെട്ട അവിടെ അമ്മയാണ് എടുക്കുന്നത്. അമ്മ എടുക്കുന്നത് അമ്മേ എന്റെ പൊന്നിങ്ങനെ ഇങ്ങനെ കാണിച്ചു. അയ്യോ കയറി കൊച്ചുങ്ങളെ എടുക്കാൻ സമ്മതിക്കത്തില്ല. ആണ്ടേ കൊച്ചുങ്ങൾ. ചക്കി ചക്കി കൊച്ചുങ്ങളൊന്ന് പരിചയപ്പെടുത്തിട്ടി. ഞാൻ എടുക്കട്ടെ കൊച്ചുങ്ങളെ, ഞാൻ എടുക്കട്ടെ കൊച്ചുങ്ങളെ. ഏ അടുത്ത അമ്മ കണ്ട, ഇതാണ് ഞങ്ങളുടെ ചക്കയുടെ കുഞ്ഞുങ്ങൾ. ഒരെണ്ണം കറുത്ത കൊച്ചാട്ടോ. പിന്നെ ഒരെണ്ണം ഉള്ളത് ഇതാണ്, ഇങ്ങനെ ഒരു ചുമന്ന ഷെയ്ഡൊക്കെ ഉണ്ട്. ഇത് പെങ്കുഞ്ഞ, ഇതും പെങ്കുഞ്ഞ. ഇത് വരുന്നത് ആൺകുഞ്ഞാട്ടോ. മൂന്ന് പേർ. ചക്കി ചക്കി ഒന്നും കുഴപ്പമില്ല. ചക്കി എന്തി മക്കളെന്തി? ചക്കിയുടെ മക്കളെന്തി? എടുത്തില്ല പോ. കണ്ട, ഞാൻ ചക്കയുടെ കുഞ്ഞുങ്ങൾ കണ്ട, കണ്ണൊക്കെ തുറന്ന് കണ്ട, ചുന്ദരി വാവള കണ്ട. ചക്കി എന്നാ കൊച്ചുങ്ങൾ
കടിച്ചോണ്ടു
കൊടുത്തോണ്ട് പോകട്ടോ. അയ്യോ അയ്യോ വേണ്ടേ? ഇതാണ് നമ്മുടെ ചക്കയുടെ കുഞ്ഞുങ്ങൾ. ചക്കി കൊണ്ട് അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട്. കണ്ടോ ചക്കി, കണ്ട നിന്റെ കൊച്ചുങ്ങളെ നിനക്ക് വേണ്ടേ? ഓ അടുത്തോണ്ട് പോകുന്നു. ഓ കൊണ്ടുപോന്നു. അയ്യോ ഓ കൊണ്ടുപോകുന്നു. ആ ഒരാളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ആളെടുക്കാൻ വരുമായിരിക്കും കേട്ടോ. ഹലോ, എന്നാ തന്നെ പുറത്തൊക്കെ ഇറങ്ങുന്നേ? ആണ് തന്നെ പുറത്തിറങ്ങുന്നേ? ഹായ് പറ്റി ചെറുക്കനാന്നോ ഇത്? ഓ നിന്റെ അമ്മ വരത്തില്ല കേട്ടോ, നിന്റെ അമ്മ വരത്തില്ല. വരുന്നു വരുന്നു. കുഞ്ഞുങ്ങളെ വേണ്ട എനക്ക്? ഏടി ചക്കി, കൊച്ചുങ്ങളെ വേണ്ടേടി? ഞാൻ അടുത്തന്നെ എടുത്തോണ്ട് വന്നു. ഓ രണ്ടിനെ എടുത്തോണ്ട് പോകാൻ പോകുന്നു. അയ്യോ ഞാനൊന്നും കടിക്കരുത്, ഞാൻ എടുത്ത് തരാം. എന്താ എടുക്കുന്നില്ലേ?
നല്ല നടക്കൂ. ഓ, ചെവിയൊക്കെ എടുത്തോണ്ട് പോന്നു. ഓ, ഇങ്ങോട്ട് നിന്നെ എടുത്തോണ്ട് പോന്ന കേട്ടോ. കേട്ടോ ചെറുക്കോ, നോക്കട്ടെ നിന്നെ മോനെ നോക്കട്ടെ. ചുക്കര മോനാനി, ചക്കര മോനാനി. നിങ്ങളുടെ ഒക്കര കൂട്ടണം, നിങ്ങളുടെ ഒക്കര കൂട്ടണം, ഒക്കര കൂട്ടണം. കരയണ്ട, കരയണ്ട. നിന്റെ അമ്മ ഇപ്പം വരത്തില്ലായിരിക്കും, നിന്നെ ഞാൻ തന്നെ കൊണ്ടാക്കാം. ബാ. അയ്യോ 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 അയ്യോ. ഞാടി എന്നാ പാലോട്, ഇവനെ വിളിച്ച് പാലോട്, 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 പാൽ കുടിക്കുന്നുണ്ടോ? പാലോട്, പാലോട്, കൊച്ചുങ്ങൾക്ക് പാലോട്. ഓ, അയ്യോ, എൻ്റെ കൊച്ചിന് പാൽ കിട്ടിയില്ല. പാലോട്, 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 പാലോട്. പാലങ്ങോട്ട് കുടിക്കേ. അപ്പോൾ അതാണ് നമ്മുടെ ചക്കയുടെ കുഞ്ഞുങ്ങൾ. 3 പേരാണുള്ളത്. 2 പെൺകുഞ്ഞുണ്ട്, പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഒരെണ്ണം ആൺകുഞ്ഞാണ് കേട്ടോ. അപ്പം ഹാപ്പിയാണ്. ആർക്കെങ്കിലും കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ പറയാം. എല്ലാം കൂടെ വളർത്താൻ പറ്റത്തില്ല, പൂച്ചയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ആർക്കെങ്കിലുമൊക്കെ പൂച്ചക്കുട്ടികളെ വളർത്താൻ താല്പര്യമുള്ളവർ, അല്ലാതെ പകുതി വളർത്തിയിട്ട് കൊണ്ടുപോവുക എന്നൊക്കെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ തരത്തില്ല. അല്ലാതെ വളർത്താൻ അതിനെ ജീവിതം മൊത്തം നോക്കാം എന്ന് പറ്റുന്നവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. My Dream World Aju എന്നുള്ള ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾ വന്നാൽ മതി. ജസ്റ്റ് അത് മെസ്സേജ് അയച്ച് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തരുന്നതാണ് കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നും ശാശ്വതമാണോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ജസ്റ്റ് ചക്കി പ്രസവിച്ച ആ ഒരു ചെറിയ വിശേഷം നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. തള്ളയും കുഞ്ഞും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം എന്തായാലും പൂച്ചകളൊക്കെ സ്നേഹിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ കാണും. അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. അപ്പം പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.